എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, വറ്റാത്ത കിണറുള്ള ഏകദേശം ഇരുപത്തി ഏഴ് ലക്ഷം രൂപ വില വരുന്ന ഒരു വീട് വിൽപ്പനയ്ക്ക്. നെഗോഷ്യബിളാണ് വില. നമ്മൾ ദിനം പ്രതി പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ CHEVOOR CHEVOOR മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മുൻപേ പറഞ്ഞു. ഈ വീടിന് അല്ലറ ചില്ലറ വർക്കുകളും കൂടി കംപ്ലീറ്റ് ആക്കാണ്ട് പുറം തേപ്പ് നടത്താനുണ്ട്. ബാക്ക് സൈഡും സൈഡുകളിലൊക്കെ തേപ്പ് വർക്ക് നടക്കാനുണ്ട്. അല്ലറ ചില്ലറ വർക്കുകൾ കംപ്ലീറ്റ് ആക്കാനുണ്ട്. ഈ ഏരിയയിൽ നല്ല റേറ്റ്, സെൻറ്റിന് നല്ല റേറ്റുള്ള പ്രദേശമാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ സ്ഥലമുള്ളത്. മറ്റൊരു പ്രധാന കാര്യം, എല്ലാവരും വിളിച്ച് ചോദിക്കുന്ന ഒരു സംഭവമാണ് ലോൺ സൗകര്യമുണ്ടോ എന്നുള്ളത്. ലോൺ സൗകര്യം എല്ലാ വീടുകൾക്കും അവൈലബിൾ ആണ്. അതിൽ ചില വീടുകൾ സർവീസ് സഹകരണ ബാങ്കിൽ ഇരിക്കുന്ന ലോണിലിരിക്കുന്ന വീടുകൾക്ക് അതിൻ്റെ ലോൺ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ലോൺ സൗകര്യം ലഭ്യമാകുക. അതാണ് ഏറ്റവും ഉചിതം. അത് ലോണിൽ നമ്മൾ ഗഗാൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവും. ആ ഗഗാൻ ക്ലോസ് ചെയ്ത് ഒഴിമുറി വെച്ചതിന് ശേഷം വേണം നമുക്ക് ലോൺ എടുക്കാനായിട്ട്, അടുത്ത ലോൺ എടുക്കാനായിട്ട്. അടുത്ത വീടിൻ്റെ വീഡിയോ തുടങ്ങി. എന്നിരുന്നാലും ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാം. നമുക്ക് ലോൺ കിട്ടണമെങ്കിൽ നമ്മൾ വസ്തു ഒരു ഈട് മാത്രമായിട്ടാണ്, ഞാൻ മുൻപേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, വസ്തു ഒരു ഈട് മാത്രമായിട്ടാണ് സ്വീകരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ സാലറിയും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ എലിജിബിൾ ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം നമ്മുടെ സാലറി വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ലോൺ പാസ്സാക്കുന്നത്. അത് തിരിച്ചടവ് മുടങ്ങുമ്പോൾ വസ്തു ഒരു ഈട് മാത്രമായി കണക്കാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പർച്ചേസ് ലോണും. പർച്ചേസ് ലോണും നമ്മുടെ സാലറി ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം എന്നുള്ളത് നോക്കിയിട്ടാണ് ഈ ലോൺ സൗകര്യങ്ങൾ പാസ്സാകുന്നത്. ഹൗസിംഗ് ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റിൻ്റെ പണിനോ അത് നമ്മുടെ സാലറി ബേസ് ചെയ്തിട്ട് തന്നെയാണ്. എല്ലാവരും ലോൺ സൗകര്യം ലോൺ സൗകര്യം എന്ന് പറയുമ്പോൾ ലോൺ എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണമെന്ന് മാത്രം. Okay, thanks.
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് ഈ വീട് CHEVOOR പരിസര പ്രദേശത്ത് തന്നെയാണ്. അതും മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഏകദേശം അഞ്ചര സെൻറ്റ്, അഞ്ച് അറുന്നൂറ് സെൻറ്റ് സ്ഥലവും ഏകദേശം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടും വരുന്നത്. രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂമുണ്ട്, കിണറുണ്ട്, വറ്റാത്ത കിണറുമുണ്ട്, പൈപ്പ് കണക്ഷനും ഉണ്ട്. CHEVOOR ഏരിയയിലാണ് വീട്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.